1800 സ്ക്വയർ ഫീറ്റ് ഒരു നില വീടും 2400 സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടും ഒരേ സ്പേസേ നമുക്ക് കിട്ടുന്നുള്ളൂ. പണ്ടത്തെ മണലിന്റെ ക്വാളിറ്റി ഒന്നും ഇപ്പോൾ ഒരു മണലും കിട്ടാനില്ല. ഈവൻ മാംഗ്ലൂർ മണൽ സാൻഡൊക്കെ ഇപ്പോൾ കിട്ടാണ്ട് അതിനൊക്കെ ഉപ്പിന്റെ അംശവും നമുക്ക് അത്ര വിശ്വസിക്കാൻ പറ്റില്ല. പ്രോപ്പർ എർത്തിങ് ഒന്നും കൊടുത്തില്ലെങ്കിൽ സ്റ്റീൽ വിൻഡോയിൽ ലൈറ്റനിങ് അറസ്റ്റ് ഒരു വലിയ ഇഷ്യൂ ആയിട്ട് ഞാൻ രണ്ടിടത്ത് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ചില ചില പഴയ ഹോട്ടലുകളിലൊക്കെ പോകുമ്പം ഈ പുട്ടിയൊക്കെ കൊമളിച്ചിരിക്കുന്നത് ഈ വാട്ടർ പ്രൂഫ് ചെയ്യാത്തതിന്റെ പ്രശ്നമാണ്.
Hi everyone, welcome to JJ Talks. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഇന്ത്യയിലൊട്ടാകെ 400-ലധികം പ്രൊജക്ടുകൾ കംപ്ലീറ്റ് ചെയ്ത പ്രഗത്ഭനായ Architect Dibin C ബെന്നിയാണ്. Hi Dibin, welcome to the show.
Hi,
എങ്ങനെയാണ് ഈ Architect മേഖലയിലേക്ക് കടന്നു വന്നത്?
ഞാൻ Architect ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഡിസൈനിങ് കാര്യങ്ങളൊക്കെ എനിക്ക് പണ്ട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ +2 കഴിഞ്ഞിട്ട് ഞാൻ Architect മേഖല ഇതെടുത്തത്. അപ്പം അന്ന് എനിക്ക് അഡ്മിഷൻ കേരളത്തിൽ അന്ന് വളരെ Architect വളരെ സീറ്റ് കുറവുള്ളതും വളരെ കോളേജുകൾ കുറവുള്ളതുകൊണ്ടും ഞാൻ ലേറ്റ് ആയിട്ടാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പോയത്. സോ എനിക്ക് കർണാടകയിലെ അതിൻ്റെ ഒരു വലിയ ഭാഗ്യം എത്തുന്നു. കർണാടകയിലെ ബിജാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് BLD കോളേജിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. ഒരുപാട് പ്രമുഖരായ Architect എന്റെ കൊളീഗ്സ് എനിക്കുണ്ട്. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ. അവിടെ നിന്നാണ് ഞാൻ Architect എന്ന് പറഞ്ഞ എൻ്റെ കോഴ്സ് 2008 ബാച്ചാണ്. ഞാൻ 2012 13 ഞാൻ പാസ്ഡ് ഔട്ടായി.
ഓക്കെ, അപ്പം എന്തുകൊണ്ടായിരിക്കും ആ ഒരു ഫീൽഡ് ചൂസ് ചെയ്തത്? അതിനകത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
Architect എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് അല്ലെങ്കിൽ ബിൽഡിങ് അതല്ല Architect. ആർക്കിടെക്റ്റിന് ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണമായി പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുന്ന ഒരുപാട് ആർക്കിടെക്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ കോർപ്പറേറ്റ് ആർക്കിടെക്ട്സ് ഉണ്ട്, പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുന്ന ആർക്കിടെക്ട്സ് ഉണ്ട്. അതുപോലെ നമ്മൾ എന്ത് കാര്യം എടുത്താലും Architect, ഇപ്പോൾ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാച്ച് ഡിസൈൻ ചെയ്യുന്ന ആർക്കിടെക്ട്സ് ഉണ്ടാവും. അതുപോലെ ഗൂഗിൾസ് കണ്ണാടി ഡിസൈൻ ചെയ്യുന്ന ആർക്കിടെക്ട്സ് ഉണ്ട്. പിന്നെ അർബൻ ഡിസൈൻ, ടൗൺഷിപ്പ് ഡിസൈൻ ചെയ്യുന്ന ലാൻഡ്സ്കേപ്പ് Architect ഉണ്ട്. അതുപോലെ തന്നെ സ്ട്രക്ചറൽ Architect. ഒരുപാട് ആർക്കിടെക്റ്റിന് ഒരുപാട് തരത്തിൽ ഹയർ സ്റ്റഡീസിലോട്ടും ഒരുപാട് തലത്തിലോട്ട് പോകാനുള്ള സ്കോപ്പുള്ള ഒരു ഫീൽഡാണ്. പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മുടെ നാട്ടിൽ തന്നെ സ്റ്റേബിൾ ആവാൻ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാനായതുകൊണ്ട് ഞാൻ മെയിൻലി നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ബിസിനസ് കൺവേർട്ട് ചെയ്യുന്നത് റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ, അങ്ങനെ ഇൻഡസ്ട്രിയൽ വർക്കുകൾ അങ്ങനെയുള്ള രീതിയിൽ അതാണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. ആർക്കിടെക്റ്റിന് ഒരുപാട് മേഖല ഉള്ളത് കൊണ്ടാണ് Architect ഫീൽഡ്. പിന്നെ Architect ഒരു പഠിക്കുന്ന കാലം തൊട്ടേ ഭയങ്കര എൻജോയ് ചെയ്ത്, അതായത് നമ്മൾ തന്നെ പ്രാക്ടിക്കൽ ചെയ്ത് എൻജോയ് ചെയ്ത്, പുസ്തകം മാത്രം കുത്തിയിരുന്ന് പഠിക്കുന്നതല്ല, എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റിയൊരു ഇതാണ്. പിന്നെ Architect നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല. 5 years കോഴ്സാണ് BArch എന്ന് പറഞ്ഞാൽ. അന്നത്തെ ഒരു 30% ഓഫ് ഭാഗം സിവിലും കൂടെ അതിനകത്ത് ക്ലബ് ചെയ്തിട്ട് വരുന്ന ഒരു കോഴ്സാണ്.
ഇപ്പൊ ക്ലയൻസിനൊക്കെ ഒരുപാട് ചിന്തകൾ ഉണ്ടാവില്ലേ, അതായത് ആർക്കിടെക്റ്റിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പ്രൊജക്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയി പോകുമെന്നൊക്കെ.
ചിന്തകളുണ്ട്. ക്ലയൻസിന്റെ ചിന്തകൾ എന്താണെന്ന് നമ്മളാണത് ഒപ്പിയെടുത്തിട്ട് അവർക്ക് നല്ലൊരു ഔട്ട് കൊടുക്കുമ്പോഴാണ് അവർ സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. എക്സ്പെൻസ് ഉണ്ടെന്ന് ഇപ്പൊ എക്സ്പെൻസ് ക്ലയൻസിന് എക്സ്പെൻസ് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് കട്ട് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കും. നമ്മൾ അവരുടെ ആ ഒരു ഡ്രീമിനെ എങ്ങനെ നമ്മൾ ഏറ്റവും വളരെ എക്കണോമിക്കലി എന്നാൽ ഏറ്റവും നല്ല അസ്തെറ്റിക്കലി ആയിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് അതിൽ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുക എന്നതാണ് നമ്മുടെ ഒരു ഇത്. അങ്ങനെയുള്ള ക്ലയൻസിനെ നമുക്ക് കിട്ടിയാലാണ് നമ്മുടെ നമ്പർ ഓഫ് പ്രോജക്ട്സ് നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ.
എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ വീട് പണിയുമ്പം ഏറ്റവും വരുന്ന ഒരു കംപ്ലൈന്റ് എന്ന് പറയുന്നത്, പലരും പ്ലാൻ വരയ്ക്കുന്നു, അതുപോലെ തന്നെ അതിന്റെ സ്ട്രക്ചർ എല്ലാ ഡിസൈനും ചെയ്യുന്നു, 3D വരയ്ക്കുന്നു. പക്ഷെ എൻ്റെ സുഹൃത്തിനുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ആള് തറയ്ക്ക് എക്സ്പെക്ട് ചെയ്തത് 2-3 ലക്ഷം രൂപയാണ്, ചെറിയൊരു വീടാണ്. പക്ഷെ ആൾക്കായത് 8 ലക്ഷം രൂപയാണ് തറയ്ക്ക്. അതുകൊണ്ട് തറ പണി കഴിഞ്ഞപ്പോൾ തന്നെ ആള് പിന്നെ അത് ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്?
അത് മേ ബി ഒരു കൺസൾട്ടന്റ്, അതൊരു Architect ആണെങ്കിലും ഈവൻ പ്ലാൻ വരയ്ക്കുന്ന ആരാണേലും അവരാദ്യം ആ സൈറ്റ് വിസിറ്റ് ചെയ്യുകയാണെന്നുള്ളത് ഒരു മസ്റ്റ് കാര്യമാണ്. ഇപ്പം ഞാനൊരു Architect ആണ്, ഞാൻ ഒരാൾക്ക് പ്ലാൻ വരയ്ക്കുന്നുണ്ടെങ്കിൽ ആ സൈറ്റ് മസ്റ്റ് വിസിറ്റ് ചെയ്ത് അതെനിക്ക് ഫീൽ ചെയ്ത് അതിൻ്റെ ലെങ്ത്തും വിത്തും ഒക്കെ എനിക്ക് മനസ്സിലായാലാണ് ഞാൻ ആ തറേന. പിന്നെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് വെച്ചാൽ ഈ തറയുടെ സ്വഭാവം, ഈ നമ്മുടെ ആ ലാൻഡിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ആൾക്കാർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ഒരു ആർക്കിടെക്റ്റിനോ അല്ലെങ്കിൽ ആ ലോക്കൽ ആ സംഭവം വെച്ച് നമുക്ക് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. തറ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ തറ സോയിലിന്റെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ആട്. ഇപ്പൊ നമ്മൾ ഈ പാടം പോലത്തെ സ്ഥലമൊക്കെ ആണെങ്കിൽ ചിലവരൊക്കെ ചെറിയ സ്ഥലം പാടം നികത്തി അതിനെ ഇപ്പം കരഭൂമിയാക്കിയിട്ടായിരിക്കും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ എത്ര മണ്ണിട്ടാലും അതിന്റെ അടിയിലോട്ട് അതിന്റെ ഡെപ്ത് പോകും തോറും സോയിൽ ഭയങ്കര ലൂസ് സോയിലായിരിക്കും. ഈ ലൂസ് സോയിൽ എന്താണെന്ന് അറിയാണ്ടിരിക്കുന്നവർക്കാണ് ഈ മിസ്റ്റേക്ക് പറ്റുന്നത്. അപ്പൊ നമ്മൾ ഇതിന് സോയിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ സോയിൽ ടെസ്റ്റ് ചെയ്ത് വളരെ ലൂസ് സോയിലാണെങ്കിൽ I am preferring, അതായത് നമ്മൾ പറയുന്നത് അത് പില്ലർ സ്ട്രക്ചറിലോട്ട് പോകാനാണ് പറയുന്നത്. സ്റ്റിൽ അറ്റ്ലീസ്റ്റ് തറയുടെ ബെൽറ്റ് വരെയെങ്കിലും പില്ലറിലോട്ട് പോകണം. അല്ലെങ്കിൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് കുഴിച്ച് കഴിയും തോറും തറയുടെ ഡീപ്പ് താഴ്ന്നുകൊണ്ടിരിക്കും. 10 അടി 12 അടിയാവും. അത്രയും നമ്മൾ ഈ പറയുന്ന ലാറ്ററൈറ്റ് സ്റ്റോൺ ആണെങ്കിലും ഈവൻ കരിങ്കലാണെങ്കിലും ഫില്ല് ചെയ്ത് വരുന്നതിനേക്കാൾ നമുക്ക് എക്കണോമിക്കലി ലാഭം പില്ലറിൽ പൊന്തി വരുന്ന തറയായിരിക്കും. അതാണ് ആ ഒരു ഇയാളുടെ ക്ലയന്റിന് അല്ലെങ്കിൽ ആ സുഹൃത്തിന് അത്രയും ഒരു എക്സ്പെൻസിലോട്ട് പോയത്. തറ വൺസ് തറ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫിനിഷ് ചെയ്യാണ്ട് ആൾക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റുന്നത് പിന്നെ അവർ ആ എക്സ്പെൻസ് മീറ്റ് ചെയ്യുള്ളൂ. അതിന് ഏറ്റവും ബെറ്റർ നല്ലൊരു ആർക്കിടെക്റ്റിനെ കൺസൾട്ട് ചെയ്യുക. കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം അവിടെ വരില്ല. അവിടെ വരില്ല എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ Architect അതിന്റെ സോയിൽ ടെസ്റ്റ് ചെയ്തു, അതിന്റെ ഡിസൈൻ ചെയ്തു, അതിന്റെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ തറ പില്ലർ സ്ട്രക്ചർ ആണെങ്കിൽ തന്നെ ആദ്യം ഈവൻ 2 ലക്ഷം രൂപയ്ക്ക് തീരുന്ന വിചാരിച്ച സാധനമാണെങ്കിലും ഞങ്ങൾക്ക് അത് ഒരു അവയർനെസ് ക്ലയന്റിന് കൊടുക്കാൻ പറ്റും. ഒരു 4 ലക്ഷം രൂപയാകും. കാരണം വെച്ചാൽ ഇത് പില്ലറെ പൊന്തണം, ഒരു നിലയാണ് ഡിപ്പെൻഡ്, ഒരു നില രണ്ട് നില പോലെയാണ്. അതിപ്പം പിന്നെ ഈ തറയുടെ ഇത് നമുക്ക് മനസ്സിലാകുന്ന ആ ലാൻഡിൽ അവർ കിണർ കുത്തിയിട്ടുണ്ടെങ്കിൽ ഈ തറയുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റും. ചിലവരെന്നാ വെച്ച് കഴിഞ്ഞാൽ ചില നോർമൽ ആൾക്കാർ ഈ സിവിൽ ആർക്ക് കൊടുത്തിട്ട് ഒരു പ്ലാൻ തരാൻ പറഞ്ഞ് അങ്ങ് കൊടുക്കും, പ്ലാൻ എടുക്കും. പ്ലാൻ എടുത്തിട്ട് ഇത് തറ പണി തുടങ്ങി കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് ഈ പ്രശ്നം ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അവരാ കുഴിച്ച സ്ഥിതിക്ക് പിന്നെ അവരാ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അതോടുകൂടി തറയുടെ ബെൽറ്റോട് കൂടി അവരവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരവസ്ഥ വരും. എന്നുവെച്ചാൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നതിന്റെ ഒരു 3 ടൈംസ് ഒക്കെ തറയിൽ സ്പെൻഡ് ചെയ്യേണ്ടത് വരും.
ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ല സ്ലോപ്പുള്ള ഒരു പ്ലോട്ടാണെങ്കിൽ അവിടെ ഏത് രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആണ് നല്ലത്?
ഇപ്പൊ സ്ലോപ്പ് മീൻസ് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സൈറ്റിന്റെ കോണ്ടൂർ നോക്കും. പിന്നെ ചെറിയ പ്ലോട്ട് ചിലവരെന്ന് വെച്ചാൽ ഒരു 20 സെന്റ് അല്ലെ 10 സെന്റ് ഒക്കെ മേടിച്ചിട്ട് അതിന്റെ രണ്ട് സൈഡിലും ഇപ്പം പ്ലോട്ട് അരിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ മേ ബി ബാക്കിലൊക്കെ ഭയങ്കര തിണ്ടായിരിക്കും. അത് പറയുമ്പോൾ വെച്ചാൽ അത് നമുക്ക് ബാക്ക് ഭയങ്കര തിണ്ടാകുമ്പോൾ നമ്മുടെ വീടിന്റെ ലൈറ്റിങ്ങിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഒന്നാമത് 10 സെന്റാണ്, ആൾക്കാർക്ക് മുറ്റത്ത് കുറച്ച് സ്ഥലം വേണം. പിന്നെ അങ്ങോട്ട് അടുപ്പിക്കുമ്പോൾ അത് ഭയങ്കര എയർ ഫ്ലോ, വീടിനകത്ത് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിക്ക് അത് ഭയങ്കര ഒരു ഡിപ്പെൻഡ് ചെയ്യുന്ന സാധനമാണ് വീടിന്റെ air flow and light flow. അപ്പൊ വലിയ തിണ്ടൊക്കെ വരുമ്പോൾ വെച്ചാൽ അത് ഭയങ്കര ഒരു നെഗറ്റീവായിട്ടായിരിക്കും വരുന്നത്. പിന്നെ ചിലവർക്ക് അതേ സോളോ. പിന്നെ എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥലമാണ്, ഒരു 1.5-2 ഏക്കർ സ്ഥലമൊക്കെ ഒരു കോണ്ടൂർ ലാൻഡ് ചെരുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 2 തട്ടായിട്ട് വീട് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിൽ കയറിയിട്ട് ബാക്ക് സൈഡ് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നേരെ മുറ്റത്തോട്ട് ലാൻഡ് ചെയ്യുന്ന പോലെ ഇപ്പൊ കോണ്ടൂർ സ്റ്റൈലിൽ തന്നെ നമ്മളത് ഡിസൈൻ ചെയ്ത് നമ്മളങ്ങനെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കോണ്ടൂർ സ്റ്റൈലിൽ നമുക്ക് ഡിസൈൻ ചെയ്താൽ നമ്മളത് അതിനെ പരിഹരിക്കാം. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് ഈ തിണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പോഴത്തെ പുതിയ പഞ്ചായത്ത് റൂൾ പ്രകാരമൊക്കെ ഈ തിണ്ടിന് കുറെ ഇതുണ്ട്. കാരണം ഇപ്പം മണ്ണിടിച്ചിലും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അതിനും അതിൽ നിന്ന് ഇത്ര വിട്ട് 3 മീറ്റർ അങ്ങനെ ഓരോരോ പഞ്ചായത്ത് റൂൾ പ്രകാരം പല റൂൾസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. തിണ്ട് വരുന്ന സ്ഥലം ചെറിയ തിണ്ടാണ്, ഒരു 8 അടി 10 അടി. പിന്നെ ആ തിണ്ടിന്റെ സ്റ്റൈല് പോലിരിക്കും. വെച്ചാൽ വലിയൊരു തിണ്ട് വന്നു അതൊരു ഭയങ്കര ലൂസ് സോയിലാണെങ്കിൽ നമ്മളത് കെട്ടി സംരക്ഷിക്കണം. അവിടെ റീറ്റേൺ വാൾ വാർക്കാനോ ഈവൻ കോൺക്രീറ്റിൽ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു എക്സ്പെൻസിലോട്ട് ഈ ക്ലയന്റിനെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. കാരണം വെച്ചാൽ വീടായതുകൊണ്ട് അത്ര നല്ലൊരു വീട് പണിയുമ്പോൾ അവർ സേഫ്റ്റിക്ക് വേണ്ടി അത് ചെയ്തേ പറ്റുള്ളൂ.
സ്ലോപ്പ് ഉള്ള ഒരു പ്ലോട്ടിൽ നമ്മൾ മൊത്തമായിട്ട് കെട്ടി റോഡ് ലെവലിലാക്കിയിട്ട് പണിയുന്നതാണോ കോസ്റ്റ് എഫക്റ്റീവ്, അല്ലെങ്കിൽ താഴെ ഒരു നില കൊടുത്ത് പണിയുന്നതാണോ?
അത് പറയുന്നതാണ്. അതിപ്പം നേരെ തിരിഞ്ഞ് അത് റോഡിന്റെ താഴോട്ട് താന്ന് കിടക്കുന്ന ഒരു ഭൂമി, റോഡിന്റെ താഴോട്ട് താന്ന് കിടക്കുന്ന ഒരു ഭൂമി ഏറ്റവും നല്ലത് ഞാൻ പറയുകയാണെങ്കിൽ അത് സെല്ലുലാർ ഫ്ലോർ എന്നാണ് നമ്മൾ അതിന് പറയുന്നത്.
അതെ.
അത് ഡിപ്പെൻഡ്സ് ടു ലാൻഡിന്റെ വാല്യൂ. ഇപ്പൊ ചെറിയൊരു ആകെ 10 സെന്റേ ഉള്ളൂ, അതൊരു കോഴിക്കോട് ടൗൺ പോലത്തെ വലിയൊരു മെട്രോപൊളിറ്റൻ സിറ്റിയിലാണെങ്കിൽ നമ്മൾ അടിയിൽ നിന്ന് അത് പൊക്കി മണ്ണിട്ട് ഫില്ല് ചെയ്യുമ്പോൾ, ഈ മണ്ണിട്ട് ഫില്ല് ചെയ്യുമ്പോൾ ആ മണ്ണിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ റിട്ടേൺ വാൾ ഒന്നേ കോൺക്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ബെൽറ്റും ബീമും ഒക്കെ കൊടുത്ത് കരിങ്കല്ല് ചെയ്യേണ്ടി വരും, അല്ലെ ലാറ്ററൈറ്റ് സ്റ്റോണിൽ ചെയ്യാം. ആ വരുന്ന വലിയൊരു എക്സ്പെൻസും ആ അത്രയും മണ്ണ് മിനിമം ഒരു 10 അടിയൊക്കെ മണ്ണിട്ട് പോക്കുമ്പം ആ 10 അടി കഴിഞ്ഞാൽ നമുക്കൊരു സോളിഡ് ആയിട്ടുള്ളൊരു ലാൻഡ് കിട്ടുള്ളൂ. അവിടെ വേണം നമ്മുടെ തറയുടെ പില്ലർ എത്താൻ. അതിൽ നിന്നും വേണം ഒരു 3 അടി 2 അടി 4 അടിയൊക്കെ താഴണം നമുക്ക് ഈ പില്ലർ തന്നിട്ട് ഫൗണ്ടേഷൻ നടത്തുന്നത്. അതും വലിയൊരു എക്സ്പെൻസ് ആവുന്ന കാര്യമാണ്. അപ്പൊ അവിടെ ഞാൻ പറയുകയാണെങ്കിൽ ആ ലാൻഡ് താന്ന് കിടക്കുവാണ്, ആ റോഡിന് താന്ന് കിടക്കുന്ന ലാൻഡ്, റോഡിന്റെ താഴെ താന്ന് കിടക്കുന്ന ലാൻഡിന്റെ ബാക്ക് സൈഡും ഒന്നെങ്കിൽ അതേ ലെവലോ അതിലും താന്ന് കിടക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ഈ പറയുന്ന പോലെ അടിയിൽ നിന്ന് പില്ലർ പൊക്കി ചെയ്യുന്നതാണ്. സെല്ലുലാർ ഫ്ലോർ കൊടുക്കുന്ന സ്ഥലം വെച്ചാൽ ആ സെല്ലുലാർ ഫ്ലോർ കൊടുത്താൽ റോഡിന്റെ സൈഡ് മാത്രമാണ് റിട്ടേൺ വാളിന്റെ ഒരു ആവശ്യമുള്ളൂ, ബാക്കി 3 സൈഡും വെന്റിലേറ്റഡ് ആണ്, നമുക്ക് ജനൽ തുറന്നാൽ അതാണ്. അതേ സമയത്ത് അതൊരു പ്ലെയിൻ ലാൻഡ്, അതായത് ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ട് പണിയാണ്, ഒരു പ്ലെയിൻ ലാൻഡ് വരുവാണ്. ആ പ്ലെയിൻ ലാൻഡിൽ പാർക്കിങ്ങിന് വേണ്ടി ചിലവർ 20 സെന്റ് 10 സെന്റ് ഒക്കെ ആണെങ്കിൽ താഴോട്ട് കുഴിച്ചിട്ട് പാർക്കിംഗ് കൊടുക്കുന്നതാണ്. അത് ഭയങ്കര ഒരു, എനിക്ക് പറയുകയാണ് അത് ഭയങ്കര എക്കണോമിക്കലി ലോസ് ആണ്. കാരണം ഈ 10 സെന്റിൽ പണിയാൻ പറ്റുന്ന ബിൽഡിങ്ങിന് അതിന്റെ ബിൽഡിംഗ് കേരള ബിൽഡിംഗ് റൂൾ പ്രകാരമുള്ള പാർക്കിംഗ് നിങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ കൊടുക്കാൻ പറ്റിയാൽ ബേസ്മെന്റിലോട്ട് പോയിട്ട് കാര്യമില്ല. ബേസ്മെന്റിലോട്ട് വണ്ടി കയറുമ്പോൾ ഇപ്പോൾ ഒരു 10 സെന്റിൽ 6 വണ്ടിയെ ബേസ്മെന്റിൽ പോകണമെങ്കിൽ അതിന് മാനറബിൾ സ്പേസ് എന്ന് പറയും. അതായത് വണ്ടി തിരിക്കാനും അത് ഇറക്കിക്കൊണ്ട് വരാനുള്ള ഒരു സ്പേസ് വേണം. അപ്പൊ അതിന് വലിയൊരു സ്പേസ് പോകണം. മൊത്തം ആ ബിൽഡിങ്ങിന്റെ സെല്ലുലാർ ഏരിയയുടെ ഒരു 45% ഈ വണ്ടിക്കുള്ള തിരിക്കാനും പിടിക്കാനായിട്ട് പോവാണ്. സോ അത് താഴോട്ട് ഇറക്കിയിട്ട് അതൊരു എക്കണോമിക്കലി ഇറക്കാം. മാത്രമല്ല ഈ നമ്മുടെ ലാൻഡിൽ, നമ്മുടെ നാട്ടിൽ ഒരു 6 മാസം മഴയാണ്. ഈ മഴ സമയത്ത് എല്ലാ ഭാഗത്തു നിന്നുള്ള വെള്ളം ഇതിനകത്ത് വരാണ്ടിരിക്കാൻ പാടില്ല. കാരണം ബേസ്മെന്റ് വണ്ടി ഇട്ട് എല്ലാ ഭാഗത്തു നിന്നും ഉറവ ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടി നനഞ്ഞു പോകും. അപ്പോൾ നമ്മളൊരു സ്വിമ്മിംഗ് പൂൾ പണിയുന്ന പോലെ ഈ ബേസ്മെന്റിനെ കംപ്ലീറ്റ് 4 സൈഡും ഇതിനെ റിട്ടേൺ വാൾ വാർത്തരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 2000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് പണിയുന്നതിന്റെ ഇരട്ടി എക്സ്പെൻസ് സ്ട്രക്ചറിൽ ഇതിന്റെ അടിയിൽ കളയേണ്ടത്. അതിന്റെ അടിയിലോട്ട് വേണം പിന്നെ സെപ്റ്റിക് ടാങ്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്കണോമിക്കലി ലോസ്, ഭയങ്കര ക്ലയന്റിന് നഷ്ടം വരുന്ന ഒരു സംഭവമാണ്. പിന്നെ പറ്റും വലിയ വലിയ മെട്രോപൊളിറ്റൻ ടൗണ്, ആ മെട്രോപൊളിറ്റൻ ടൗണിൽ വലിയ ഹ്യൂജ് വിലയുള്ള ലാൻഡൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അതിന്റെ ബേസ്മെന്റ് പാർക്കിംഗ് കാണിച്ചാലാണ് ആ ബിൽഡിങ്ങിന് ഹൈ റൈസ്ഡ് പെർമിഷൻസ് കിട്ടുള്ളൂ. അവിടെ ഇപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അത് അങ്ങനെ വരും. ഇപ്പോൾ ഒരു സെന്റ് സ്ഥലത്തിന് 50 ലക്ഷം എറണാകുളം പോലത്തെ അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ ടൗണിലോട്ട് വലിയ വലിയ എക്സ്പെൻസ് വരുന്ന സ്ഥലമാണെങ്കിൽ ചെയ്യും. കാരണം വെച്ചാൽ ബേസ്മെന്റിൽ 4 വണ്ടിയാണെങ്കിൽ 4 വണ്ടി പോകുമ്പോൾ അതനുസരിച്ച് നമുക്ക് പാർക്കിങ്ങിന് മുകളിലോട്ട് പെർമിറ്റ് കിട്ടാനുള്ള സ്കോപ്പുള്ളതാണ്. അതാണ് ഈ സെല്ലുലാർ ഫ്ലോറിന്റെ ഒരു പ്രശ്നം.
ഈ 2025 നമുക്ക് എന്തെങ്കിലും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള വഴികളുണ്ടോ വീട് വെക്കാൻ?
കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടെന്ന് പറഞ്ഞാൽ അത് ഓരോ, ഞാൻ ആർക്കിടെക്ട് ലൈഫ് തുടങ്ങിയിട്ട് ഇപ്പൊ 13 വർഷമായി. ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയാണ്. ഇപ്പൊ ഞാൻ ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങലിൽ എൻ്റെ ഒരു സൈറ്റ് റണ്ണിങ് നടക്കുക. അവിടെ നമ്മുടെ ഈ നാടിനേക്കാളും കോസ്റ്റ് കൂടുതലാണ് വരുന്നത്. കാരണം വെച്ചാൽ അവിടെ എല്ലാ ബ്രിക്ക് മെഷീനറീസും ഇഷ്ടികയിലാണ് വരുന്നത്. ഇനി I think നമ്മുടെ ഒരു വെട്ടുകല്ല് വെക്കുന്നിടത്ത് അവിടെ ഒരു 6 ഇഷ്ടിയെങ്കിലും മിനിമം പ്ലേസ് ചെയ്താലാണ്. പക്ഷെ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം വെച്ചാൽ അവിടെ ചെതലിന്റെ ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മുടെ നാട്ടിലോട്ട് എല്ലാവരും വെട്ടുകല്ലിലാണ് ചെയ്തത്. ഈ വെട്ടുകല്ല് വരുമ്പോൾ എന്നാ വെച്ചാൽ ഈ വുഡൊക്കെ എല്ലാവരും എന്തുകൊണ്ടാണ് ഇപ്പം വുഡ് എല്ലാവരും മാറാൻ ഇപ്പോഴത്തെ കാലത്ത് വരുന്നതെന്ന് വെച്ചാൽ ഈ വുഡ് മൊത്തം ചെതൽ പിടിച്ച് പോകുന്നതാണ്. ആൾക്കാരെല്ലാം വുഡ് മാറിയിട്ട് എല്ലാവരും ഇപ്പോൾ സ്റ്റീലിന്റെയും അതുപോലെ സിമെന്റ് കട്ടില ജനലിലോട്ടൊക്കെ വന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒന്നെങ്കിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്ന വെട്ടുകല്ല് വെക്കുന്ന വീടാണ്, നമ്മൾ ആ പ്ലേസ് ചെയ്യുന്നിടത്ത് വുഡ് വെക്കുന്നിടത്ത് അവർ കോൺക്രീറ്റിന്റെ ഒരു ഫ്രെയിമോ അല്ലെങ്കിൽ കോൺക്രീറ്റിന്റെ ഒരു കവറിങ് ചെയ്യുവാണെങ്കിൽ ഈ വുഡ് ഒരുവിധം എല്ലാം സംരക്ഷിക്കപ്പെടും ഈ ചതലിൽ നിന്ന്. പക്ഷേ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടെന്ന് പറയാനില്ല. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ ഹെവി റെയിൻ ഉള്ള സ്ഥലത്ത് എല്ലാവരും ഫ്ലാറ്റ് വാർത്ത് ചെയ്യുന്നതാണ് ഞാൻ പറയുക, ചെയ്യണമെന്നാണ് നല്ലത് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ പിന്നെ നമ്മുടെ നാട്ടിൽ എല്ലാവരും ചെയ്യുന്നതാണ് ഒറ്റ നില വീടാണെങ്കിലും രണ്ട് നില വീടാണെങ്കിലും ചെരിച്ച് സ്ലോപ്പ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ചെരിച്ച് കോൺക്രീറ്റ് ചെയ്യുന്നത് ആക്ച്വലി എക്കണോമിക്കലി ചിലപ്പോൾ നമുക്ക് ഇനീഷ്യൽ എക്സ്പെൻസ് കുറയ്ക്കാൻ ഭയങ്കരമായിട്ട് സഹായിക്കുന്നല്ലാണ്ട് അത് ഭാവിയിൽ അതൊരു വലിയ മെയിൻ്റെനൻസിന് നമ്മൾ തന്നെ അതിനൊരു കാരണമായിരിക്കും. കാരണം വെച്ചാൽ ചെരിച്ച് വാർത്ത അതിൻ്റെ മുകളിലോട്ട് ഈ വരിപ്പ് വെച്ച് ഓട് വെക്കുക എന്ന് പറഞ്ഞാൽ അത് എന്തായാലും നമ്മുടെ ഹെവി റെയിൻ, നമുക്കെല്ലാം ഒരു 90 to 120 centimetre മഴ പെയ്യുന്ന സ്ഥലങ്ങൾ, അതും ഹെവി, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഹെവി റെയിനാണ്. ഈ ഹെവി റെയിനിനകത്ത് ഈ വെള്ളം ഈ ഓടിനകത്തോട്ട് ഇറങ്ങി ഈ വീട് എപ്പോഴും പനയ്ക്കും കാര്യങ്ങൾ. പിന്നെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നോക്കുകയാണെങ്കിൽ ഈ കൂര ചേർത്ത് വാർക്കുമ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഹൈറ്റും എല്ലാം പിന്നെ നിങ്ങൾ എല്ലാവരും തന്നെ അങ്ങനെ ചെയ്താൽ സീലിംഗ് ചെയ്യും. അതിലും നല്ലത് ഞാൻ പറയുകയാണെങ്കിൽ കോസ്റ്റ് എഫക്റ്റ് അല്ല, ശരിക്കും പറഞ്ഞാൽ കോസ്റ്റ് കൂടുകയാണ് ചെയ്യുന്നത്. അവിടെ അത് വാർത്ത് കഴിഞ്ഞിട്ട് അതിനെ ട്രസ് വർക്ക് ചെയ്ത് പൊക്കുവാണെങ്കിൽ ഒരിക്കലും ആ കോൺക്രീറ്റ് വെള്ളവും തട്ടൂല, വെയിലും തട്ടൂല. വെള്ളം തട്ടാത്ത സ്ഥിതിക്ക് ഒരിക്കലും ചോർച്ച ഉണ്ടാവില്ല, പെയിന്റ് ഫേഡ് ആവില്ല, ആ വീടിന് എപ്പോഴും ഒരു പുതുമയുണ്ടാവും. പിന്നെ വെയിലിന്റെ ഒരു അവസ്ഥ വരുവാണെങ്കിൽ, വെയിൽ നമ്മുടെ നാട്ടിലെ കോൺക്രീറ്റ് വെയിൽ തട്ടി വൈകുന്നേരം വരെ പഴുത്തിരിക്കുന്നതോടാണ് വൈകുന്നേര സമയങ്ങളിൽ നമ്മുടെ നാട്ടുപുറത്തെ വീടുകൾക്കെല്ലാം ഭയങ്കര ചൂട്. എപ്പോഴും ട്രസ് വർക്ക് ചെയ്തൊരു വീടിനകത്ത് കയറുക എന്ന് പറഞ്ഞാൽ ഒരു 4 ഡിഗ്രി ടെമ്പറേച്ചർ എപ്പോഴും കൂളായിരിക്കും പുറത്തത്തേക്കാളും. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയാൻ ഇപ്പൊ കുറെ പാർട്ടീഷൻ വാളിലൊക്കെ ചെയ്യുന്ന വർക്കുകളൊക്കെ ഉണ്ട്, പിന്നെ വി ബോർഡിന്റെ ഭിത്തി. പക്ഷെ നമ്മളൊരു വീട് ഒരു ലോങ് ഡ്യൂറേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും നല്ലത് മെഷീനറീസ് തന്നെയാണ്. അത് ബ്രിക്കാവാം, വെട്ടുകല്ലാകാം, സിമെന്റ് ബ്ലോക്സ് ആകാം. സിമെന്റ് ബ്ലോക്സ് എല്ലാവരും ചെയ്യുന്ന വെച്ചാൽ പില്ലർ സ്ട്രക്ചറുകൾക്ക് സിമെന്റ് ബ്ലോക്സ് മതി. നമ്മുടെ നാട്ടിൽ രണ്ട് തരം സ്ട്രക്ചറുകളാണ് പൊന്തുന്നത്. ഒന്ന് പില്ലർ സ്ട്രക്ചറും ലോഡ് ബെയറിങ്ങും. ലോഡ് ബെയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വെട്ടുകല്ല് കെട്ടി അതിന്റെ ലിൻഡൽ വാർത്ത് അത് കഴിഞ്ഞ് അടുത്ത ബീം അങ്ങനെ പോകുന്നത്. പില്ലർ എന്ന് പറഞ്ഞാൽ പില്ലറയിലാണ് ലോഡ് ഫുൾ കളിക്കുന്നത്. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമെന്റ് ബ്ലോക്സ് ആണ്. വലിയ വലിയ ടൗണുകളിലെല്ലാം സിമെന്റ് ബ്ലോക്സും ACC ബ്ലോക്സും ഒക്കെ ഇപ്പം ആയി തുടങ്ങി. കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയാൻ അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് കോസ്റ്റ് നോക്കണം. കാരണം ഇനീഷ്യൽ കോസ്റ്റ് നമ്മൾ നോക്കാണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് ഒരുപാട് കോസ്റ്റ് എഫക്റ്റീവിലോട്ട് നമുക്ക് മാറാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലോട്ടുകളിലൊക്കെ ഇപ്പം എ ഫ്രെയിംസുകൾ അതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എല്ലാം തന്നെ ഇപ്പം ഡിപ്പെൻസ് ഒന്ന് ലേബേഴ്സിന്റെ ഇതൊക്കെ വെച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റുന്നത്.
ഇപ്പം കംപ്രസ്ഡ് ആയിട്ടുള്ള മഡ് ബ്രിക്സ് അവൈലബിൾ ആണല്ലോ, അത് നല്ലതാണോ?
ഉണ്ട് ഉണ്ട്. അത് റീസെന്റ് ഇറങ്ങിയിരിക്കുന്നതാണ്. കംപ്രസ്ഡ് ആയ മഡ് ബ്രിക്സും അതുപോലെ തന്നെ പുതിയ അയണിന്റെ കട്ട്ള ജനലുകളൊക്കെ റീസെന്റ് ഇറങ്ങിയത്. ഇതൊക്കെ ഉപയോഗിച്ച് ഒരു കാലം കഴിഞ്ഞാലാണ് നമുക്ക് ഇതിന്റെയൊക്കെ ഒരു എഫക്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാൻ പറ്റുള്ളൂ. നോർമലി കംപ്രസ്ഡ് ആയത് എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ അത് നല്ലതാവാനാണ് ചാൻസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കെമിക്കലൊക്കെ ആഡ് ചെയ്യുന്നുള്ളത് കൊണ്ട് സോളിഡ് കൂടുതലായതുകൊണ്ട് അത് നന്നാവാനാണ് ചാൻസ് കൂടുതൽ. ഞാൻ ഇതുവരെയും ഞങ്ങൾ ഒന്നോ രണ്ട് സൈറ്റിൽ അത് ചെയ്തുള്ളൂ. പക്ഷെ അതിന്റെ ഭാവി ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെയാവും എനിക്കറിയത്തില്ല. ഈ കംപ്രഷൻ എത്രത്തോളം ഇതിൻ്റെ ഉള്ളിൽ ഹാർഡ് ലോങ് ടൈമിൽ ഡ്യൂറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓക്കെ, ഇപ്പൊ ഈ വിൻഡോ ചെയ്യുവാണെങ്കിൽ തന്നെ UPVC വിൻഡോയും ഉണ്ട്, അതുപോലെ തന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ നമുക്ക് ചെയ്യാം. അപ്പൊ ഏതാണ് കൂടുതലായിട്ട്?
അത് ക്ലയന്റിന്റെ ബാക്കപ്പ് പോലെയാണ് ഞാൻ പ്രിഫർ ചെയ്യുക. അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുമ്പോൾ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ അതും ഡിപ്പെൻഡ്, നമ്മളൊരു പെർമനന്റ് വീടൊക്കെ ചെയ്യാം, നമ്മൾ റെന്റഡ് വീടുകളൊക്കെ ചെയ്യാൻ അലുമിനിയം ഫാബ്രിക്കേഷൻ നമുക്ക് ഒരു കുഴപ്പമില്ല. വില്ല പ്രൊജക്റ്റുകളും പറ്റില്ല. കാരണം വെച്ചാൽ വില്ല പ്രൊജക്ട് മേടിക്കുന്ന ബയർ ഭയങ്കര ചീപ്പ് വീടുകൾ, മീൻസ് ചീപ്പ് എന്നല്ല, റേറ്റ് കുറഞ്ഞ വീടുകൾ നോക്കണം അലുമിനിയം ഫാബ്രിക്കേഷൻ നോക്കുകയല്ലാണ്ട്. പക്ഷേ ആൾക്കാരിപ്പോൾ എല്ലാവർക്കും പൈസ കുറഞ്ഞും കിട്ടണം, പക്ഷെ നല്ല ക്വാളിറ്റിയും കിട്ടണം എന്നുള്ള സ്ഥിതിക്ക് അലൂമിനിയം എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന കെട്ടിടങ്ങൾ, ഫ്ലാറ്റ്, അതിലൊക്കെ അലൂമിനിയം വരും. ഇനി UPVC നല്ല സാധനമാണ്. വലിയ വലിയ ഹോട്ടലുകളൊക്കെ ഇപ്പോൾ UPVCയിലോട്ടാണ് പോകുന്നത്. പക്ഷേ മെയിൻറ്റെയിൻ ഭയങ്കര കുറവാണ്. ഏകദേശം ഇനീഷ്യൽ എക്സ്പെൻസ് കൂടുന്നേ ഉള്ളൂ, ലോങ് ഡ്യൂറേഷൻ. പിന്നെ ഫെനസ്റ്റ പോലെയുള്ള വലിയ വലിയ ബ്രാൻഡ് കമ്പനികളുടെയൊക്കെ UPVC long time 10 years to 20 years ഒക്കെ ഇപ്പോൾ ഗ്യാരണ്ടി തരും.
ഓക്കെ, ഇപ്പൊ വീട് പണിനെ കുറിച്ച് പല കോൺസെപ്റ്റും ഉണ്ടല്ലോ. അതായത് ഒരു നില വീടാണ് നല്ലത്, രണ്ട് നില വീടാണ് നല്ലത്, അങ്ങനെ എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടോ?
ഞാനൊരു Architect എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു നല്ല വീടാണ് താല്പര്യം. പിന്നെ അത് നമ്മൾ ഡിപ്പെൻഡ് ഓൺ ആൾക്കാരുടെ ലാൻഡ്. ഇപ്പൊ എനിക്ക് ആ കൂടെ 10 സെന്റ് സ്ഥലം ഉള്ളെങ്കിൽ നമുക്കവിടെ ഒരു നല്ല വീടിന് നമുക്ക് അത്രയും നമ്മുടെ ഔട്ട്സൈഡ് ഏരിയ നമുക്ക് മിസ്സായി പോവാണ്.
ഡിപ്പെൻസ് ലാൻഡ്. ഇപ്പൊ നമുക്കൊരു 10-30 സെന്റ് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഒരു നാട്ടിൻപുറ സ്ഥലമാണ്, അല്ലെങ്കിൽ വലിയൊരു പ്ലോട്ടാണെങ്കിൽ ഒബ്വിയസ്ലി ഒരു നില. ഈ ഒരു നില വീടിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നില വീട് പണിയുന്നതിനേക്കാൾ ഇപ്പോഴും രണ്ട് നിലയിലോട്ട് പോകുമ്പോൾ ഒരു 10 ലക്ഷം രൂപ കൂടുതലാണ്. ഇപ്പോൾ ഒരു സപ്പോസ് ഒരു ഉദാഹരണം, ഒരു 2000 സ്ക്വയർ ഫീറ്റ് ഒരു നില വീട് പണിയാന്ന് വിചാരിച്ചു. ഈ ഒരു നില വീടിന് നമുക്ക് 4 ബെഡ്റൂം, നമുക്ക് എന്തായാലും ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും വർക്ക് ഏരിയയും തിണ്ണയും ഒന്നും നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതെല്ലാം താഴെ വേണം. ഒരു മാസ്റ്റർ ബെഡ്റൂമും മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു ഗസ്റ്റ് ബെഡ്റൂമും മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റോർ നമുക്ക് താഴെ വരണം, അതുപോലെ തന്നെ സെർവൻ്റ് ഉണ്ട്, സെർവൻറ്റ് റൂം ഒക്കെ താഴെ വരേണ്ടതുണ്ട്. നമുക്ക് ഇതെല്ലാം ബേസിക് എല്ലാ സാധനങ്ങളും താഴെ വരണം. പിന്നെ നമുക്ക് ആകെ മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ബെഡ്റൂമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നില വീട് പണിയുന്നത് ഒരു 2000 സ്ക്വയർ ഫീറ്റ് വീട് പണിയുന്നതും രണ്ട് നില വീട് 2500 സ്ക്വയർ ഫീറ്റ് പണിയുന്ന വീടും ഒരേ സൗകര്യം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നില വീടിന്റെ 2 ബെഡ്റൂം ഇവർ ഈ മുകളിലോട്ട് കൊണ്ടുപോകുക. ആ ബെഡ്റൂമിലോട്ട് ഓടിച്ചെന്ന് ഒരു സ്റ്റെപ്പ് കയറി ചെന്ന് നമുക്ക് 2 ബെഡ്റൂമിലോട്ട് കയറാൻ പറ്റില്ല. ആ സ്റ്റെപ്പ് കയറി ചെല്ലിടത്തൊരു ഹാൾ ഉണ്ടാവും. ആ ഹാളിന്റെ ഫ്രണ്ടിലായിട്ട് നോർമലി നമ്മുടെ നാട്ടിൽ ഫ്രണ്ടിലായിട്ട് രണ്ട് സൈഡിലായിട്ടായിരിക്കും 2 ബെഡ്റൂം. ഈ ഹാള് തന്നെ നമ്മുടെ താഴത്തെ ഹാളിന്റെ മുകളിലായിരിക്കും, ഭിത്തിയുടെ മുകളിൽ ഭിത്തി, അല്ലെങ്കിൽ ബീം ഇട്ടാലും കുറച്ച് കുറയ്ക്കാൻ നോക്കാം. എന്നാണേലും അത് വേസ്റ്റ് ഓഫ് ഏരിയ ആണ് ശരി. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ബാൽക്കണി വേണം, പിന്നെ ഹൈറ്റ്. പിന്നെ എല്ലാവരും ചെയ്യുന്ന വെച്ചാൽ ഫ്രണ്ടിലൊരു ബാൽക്കണി, 2 ബെഡ്റൂം, നടുക്കൊരു ഹാള്, ബാക്കിൽ ടെറസിലോട്ട് പോകും. അത് ലോങ് റേറ്റ് നമുക്ക് എക്സ്പെൻസും കൂടുകയാണ് ചെയ്യുന്നത്. കാര്യം വെച്ചാൽ 1800 സ്ക്വയർ ഫീറ്റ് ഒരു നില വീടും 2400 സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടും ഒരേ സ്പേസേ നമുക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ എക്സ്പെൻസ് ഒബ്വിയസ്ലി രണ്ട് നില വീട്ടിലോട്ട് നമുക്ക് എക്സ്പെൻസ് ലോസ് വരുന്ന, എക്സ്പെൻസ് കൂടുതൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം നില പണിയുമ്പോൾ ഒന്ന് ടൈം ഡ്യൂറേഷൻ. എന്തായാലും ഒരു നില വീടിന് തറ കഴിഞ്ഞ് ലിൻഡൽ കഴിഞ്ഞ് ഒരു വാർപ്പ് കഴിഞ്ഞ് അതിനൊരു ഡ്യൂറേഷൻ, അതിനൊരു ക്യൂറിംഗ് ടൈം ഉണ്ട്. അത് കഴിഞ്ഞ് രണ്ടാം നിലയിലോട്ട് കയറി അതേ പ്രൊസീജിയർ നമ്മൾ ചെയ്യാം. ഒരു നില വീട് ആ ടൈം ഡ്യൂറേഷൻ കുറയും. പിന്നെ രണ്ടാമത്തെ നില പ്രശ്നം തന്നെ, രണ്ടാം നില വീട്ടിലോട്ട് കയറുമ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് നല്ല, എല്ലാവരും സ്റ്റെയർ കേസ് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് ഇപ്പോൾ ചെയ്യും. അതിന് വലിയൊരു എക്സ്പെൻസ് നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അത് വുഡ് ആണെങ്കിലും പാനലിംഗ് ആണെങ്കിലും എന്തായാലും സ്റ്റെയർ കേസ് നമുക്ക് അത് ചിലവർ സ്റ്റെയർ കേസിന്റെ ഫ്ലോർ ഗ്രാനൈറ്റ് തന്നെ ഇടുള്ളൂ, പക്ഷെ മോൾഡിങ് പ്രോപ്പർ മോൾഡിങ് കിട്ടണം. രണ്ട് നില വീട്ടിലോട്ട് കയറുമ്പോൾ ഇതെല്ലാം അധികം എക്സ്പെൻസാണ്. പിന്നെ ഒരു നില വീട് രണ്ട് നില എക്സ്പെൻസ് കുറയുന്ന എവിടെയെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ തറ ഒരു നില വീടിന്റെ തറയിനേക്കാൾ കുറവായിരിക്കും രണ്ട് നിലയുടെ തറ. കാരണം ഈ രണ്ട് മുറി മുകളിലോട്ട് പോവാണ്. സ്ഥലമുള്ളവർക്ക് ഒരു നില വീടാണ് ഏറ്റവും നല്ലത്. പക്ഷേ ടൗൺ ഏരിയയിൽ നമുക്ക് 4 സെന്റ്, ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ എന്നാ 1200 സ്ക്വയർ ഫീറ്റ് പ്ലോട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളിടത്ത് അവർ 2 നില 3 നിലയൊക്കെ പോകും. കാരണം വെച്ചാൽ അവർക്ക് ചെറിയ ലാൻഡേ ഉള്ളൂ, ഭയങ്കര വിലയും കൂടുതലായിരിക്കും. അവിടെ 2 നിലയെ നമുക്ക് വേറെ ഒന്നും പ്രിഫർ ചെയ്യാനില്ല, 2 നിലയെ പറ്റുള്ളൂ. പിന്നെ വീടായതുകൊണ്ട് പാർക്കിംഗ് ഇഷ്യൂ ഒന്നുമില്ല. ഒരു വീട്ടിൽ ഒരു കാർ പാർക്കിംഗ് പോലും കാണിക്കണം നിർബന്ധങ്ങളൊന്നുമില്ല. ഇപ്പൊ ഏത് മുനിസിപ്പാലിറ്റി ആണെങ്കിലും ഏതാണ്. പക്ഷെ അതൊരു സെക്കൻഡ് കാറ്റഗറി വീട്, സെക്കൻഡ് കാറ്റഗറി റെന്റ് ഔട്ട് ചെയ്യുന്ന വീടുകളൊക്കെ ആണെങ്കിൽ അവർക്ക് പാർക്കിംഗ് ഇപ്പോൾ കാണിക്കാം. പക്ഷെ വീടിന് പാർക്കിംഗ് ഒന്നും ഇഷ്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പക്ഷെ എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുക ഒരു നിലയാണ്. പക്ഷെ രണ്ട് നില ലാൻഡിന്റെ വില വെച്ച് നോക്കുമ്പോൾ ഒരു ടൗൺഷിപ്പിൽ ഇപ്പോൾ ഒരു ഉദാഹരണം 10 ലക്ഷം രൂപ വിലയുള്ള ഒരു സ്ഥലത്ത് 20 സെന്റ് മേടിച്ചിട്ട് രണ്ട് നില ഒരു നില പണിയുന്നേക്കാൾ നല്ലത് അവിടെ 8 സെന്റ് സ്ഥലം മേടിച്ചിട്ട് രണ്ട് നില പണിയുമ്പോൾ അതൊരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് അങ്ങനെ. ഇത്രയൊക്കെയാണ് അതിന്റെ മെയിനായിട്ട് വരുന്നത്.
ഇപ്പൊ കുറേയധികം വീടുകളിൽ ഈ ചോർച്ച ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
ചോർച്ച നമ്മളൊരു ഇപ്പം ഒരു 20 years 25 ഇയേഴ്സിന്റെ ബിഫോറുള്ള വീടുകളിലൊന്നും ചോർച്ച വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിമെന്റ് ആളിനാണെങ്കിലും അന്നൊക്കെ നമ്മുടെ പഴയ വീടുകളൊക്കെ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന് പഴയ വീടൊക്കെ മച്ചാണേലും ഇപ്പം പഴയ കോൺക്രീറ്റ് വീടുകൾക്കൊന്നും ചോർച്ച വരാതെ കറച്ച അന്നത്തെ ആൾക്കാരെല്ലാം മണല്, നല്ല പ്യുവർ മണലും പ്യുവർ സിമെന്റ് ആണ്. സിമെന്റ് ആണെങ്കിലും പണ്ടത്തെ കാലത്ത് സിമെന്റിനകത്ത് കൈയിട്ടാൽ കൈ പൊള്ളി നമ്മുടെ തൊലി അടക്കം പോകും. ഇന്നത്തെ കാലത്ത് സിമെന്റിനകത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൈയൊന്നും ഇട്ടാൽ ഒന്നും സംഭവിക്കാൻ പോകില്ല. അപ്പൊ അന്നത്തെ ആ സിമെന്റിന്റെ അതിന്റെ അഗ്രിഗേറ്റ്സിന്റെ ക്വാളിറ്റിയും കൂടുതലാണ്, അതുപോലെ നല്ല മണലാണ്. പിന്നെ കാര്യം അഡ്വാൻസ് ടെക്നോളജി ഇപ്പോൾ വന്നെങ്കിലും അന്ന് ആ ഉണ്ടാക്കുന്ന മെറ്റിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട്. ഇപ്പൊ കുറെ പേര് അതുപോലെ തന്നെ ചോർച്ച വരാൻ മെയിൻ ഒരു കാരണമാണ് ഈ റെഡി മിക്സ്. റെഡി മിക്സ് എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പോലെയല്ല. റെഡി മിക്സ് എന്ന് പറഞ്ഞാൽ ഇത് ഈ റോളിങ് ചെയ്ത് വരുന്ന സാധനത്തിനേക്കാൾ നല്ലത് നമ്മൾ ആൾക്കാർ തന്നെ വാർക്കുന്ന ഒരു ഇതാണ്. പിന്നെ ഈ ഇപ്പോഴത്തെ സിമെന്റും ഇപ്പോഴത്തെ ഇതെല്ലാം പിന്നെ ഇപ്പോഴത്തെ റെയിനൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം മെല്ലെ അക്യൂറാകും, പഴയ പോലെ ക്യൂറിങ്ങുകൾ കാര്യങ്ങൾ. മണലല്ല, എല്ലാവരും ഇപ്പൊ എംസാൻഡ് ആണ് മെയിനായിട്ട് കോൺക്രീറ്റിന് യൂസ് ചെയ്യുന്നത്. പണ്ടത്തെ മണലിന്റെ ക്വാളിറ്റി ഒന്നും ഇപ്പോൾ ഒരു മണലും കിട്ടാനില്ല. ഈവൻ മാംഗ്ലൂർ മണൽ സാൻഡൊക്കെ ഇപ്പൊ കിട്ടാണ്ട് അതിനൊക്കെ ഉപ്പിന്റെ അംശവും നമുക്ക് അത്ര വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പം ഡ്യൂറബിളും ഇപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്ന എംസാൻഡ് തന്നെ. പക്ഷെ എംസാൻഡ് ചെയ്ത് വാർത്താലും ഈ ഇപ്പം ചോർച്ച കാര്യങ്ങൾ മസ്റ്റായിട്ടല്ലേ ഇവിടെ. നിങ്ങളിപ്പോൾ എടുത്തു നോക്കി ഏത് വീട് ഫ്ലാറ്റ് വാർത്താലും ഒരു 5 കൊല്ലം കഴിയുമ്പം ആ വീടിന്റെ മുകളിൽ റൂഫ് പൊന്തും. സാധാരണക്കാരനാണ് ഷീറ്റ് പോയി ചെയ്യും, അല്ലാത്തവരാണെങ്കിൽ അത് നല്ല ഡ്രസ് വർക്ക് ചെയ്ത് അതിനെ ഭംഗിയാക്കും. ഞാൻ പറയുകയാണെങ്കിൽ പിന്നെ ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ് നല്ല നല്ല എന്നാ പറയുക വാട്ടർ പ്രൂഫുകൾ ചെയ്യും. അതൊക്കെ താൽക്കാലികം ഒരു 5 കൊല്ലം 3 കൊല്ലം. ഏറ്റവും നല്ലതാണ് ഒരു നില വീട് അല്ലെ 2 നില വീടാണെങ്കിൽ ഫ്ലാറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ട് ട്രസ് വർക്ക് ചെയ്യുക. അപ്പോൾ ഒരിക്കലും അത് കോൺക്രീറ്റ് വെള്ളവും തട്ടൂല, വെയിലും തട്ടൂല, ചോർച്ചയ്ക്കുള്ള ചാൻസുകൾ. പിന്നെ മാക്സിമം ഷെയ്ഡും കാര്യങ്ങളും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു 6 months മൺസൂണാണ്. ഇപ്പൊ ആവറേജ് കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് നമ്മൾ നല്ല മൺസൂൺ നമ്മൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കർഷകരുടെ വീട്. അപ്പൊ ഞാൻ പ്രിഫർ ചെയ്യുവാണെങ്കിൽ ഇപ്പോഴത്തെ ചോർച്ചയ്ക്കൊക്കെ മെയിൻ കാരണം ആ ക്വാളിറ്റി, പിന്നെ എടുക്കുന്ന മെറ്റീരിയലും ഈവൺ എടുക്കുന്ന കോൺട്രാക്ട് ബേസിലുള്ള നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ അത് പിന്നെ അത്യാവശ്യം സ്ലോപ്പൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ ആദ്യ കാലങ്ങളിലൊന്നും ചോർച്ചയില്ലെങ്കിലും ഷെയ്ഡ് ആണെങ്കിലും സിമെന്റ് ആണെങ്കിലും എല്ലാം ഇപ്പൊ വെള്ളം കുടിക്കുന്ന സാധനങ്ങളാണ്, പ്രത്യേകിച്ച് വെട്ടുകല്ലും കാര്യങ്ങളും. അപ്പൊ അതൊരു ഹെക്റ്റിക്കായിട്ട് തന്നെ വരും.
സോ നമ്മൾ ഈ സ്റ്റീൽ വിൻഡോ ഇപ്പൊ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് വെക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണോ?
സ്റ്റീൽ വിൻഡോ ആക്ച്വലി ഇത് മാർക്കറ്റിൽ ഇറങ്ങാൻ തുടങ്ങിയിട്ട് 4-5 വർഷം ആയിട്ടുള്ളൂ. ഇതൊരു 10-12 വർഷം കഴിഞ്ഞാലേ നമുക്ക് ഇതിന്റെ കറക്റ്റ് ഇതാകുന്നുള്ളൂ. സ്റ്റീൽ വിൻഡോന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലൈറ്റനിങ് ചില സമയത്ത് നമ്മളത് പ്രോപ്പർ വീടിന് നല്ല പ്രോപ്പർ വയറിംഗ് അല്ല, പ്രോപ്പർ എർത്തിങ് ഒന്നും കൊടുത്തില്ലെങ്കിൽ സ്റ്റീൽ വിൻഡോയിൽ ലൈറ്റനിങ് അറസ്റ്റ് ഒരു വലിയ ഇഷ്യൂ ആയിട്ട് ഞാൻ രണ്ടിടത്ത് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നല്ല കമ്പനിയുടെ സ്റ്റീലല്ലേ ഇപ്പൊ തുരുമ്പ്, എന്നുവെച്ചാൽ ഈ വെള്ളം ഈ പറയുന്ന മഴയത്ത് എറിച്ചിലൊക്കെ അടിച്ച് തുരുമ്പ് കാണുന്നുണ്ട്. പല 2-3 സൈറ്റുകളിലും ഓൾറെഡി വിൻഡോസ് മീൻസ് അവർ ചിലപ്പം കമ്പനി ചിലപ്പോൾ ടാറ്റയുടെയൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന സ്റ്റീൽ വിൻഡോ, അല്ലാത്തതൊക്കെ അവർ വിൻഡോ റീപ്ലേസ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഈ സ്റ്റീൽ വിൻഡോ നമുക്ക് എല്ലാവർക്കും എക്കണോമിക്കലിയാണ്. കാരണം വെച്ചാൽ മരം വെക്കുന്നതിനേക്കാൾ അറൗണ്ട് ഒരു 50% കമ്മിൽ നമുക്ക് സ്റ്റീൽ വിൻഡോ, പിന്നെ ഇതിന് വേറെ പണിയോ ജസ്റ്റ് പെയിന്റിങ്ങോ പോളിഷൊക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടും. സ്റ്റീൽ വിൻഡോ പോളിഷ് കാര്യങ്ങളൊന്നും വേണ്ട, ഡയറക്റ്റ് ചെയ്ത് വേണേൽ തേക്ക് വരയ്ക്കാം, വിൻഡോ വരയ്ക്കാം. പക്ഷേ സ്റ്റീൽ വിൻഡോ നമുക്ക് അത് ഡിപ്പെൻഡ്സ് ടു ക്ലയന്റ് ആണ്. ഏറ്റവും നല്ലത് ഞാൻ പറയുകയാണെങ്കിൽ നല്ല മരം തന്നെയാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ UPVC അങ്ങനെ പോവാം. സ്റ്റീൽ വിൻഡോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ പറഞ്ഞ ഡിപ്പെൻഡ്സ് ടു മെറ്റീരിയൽ ആണ് സ്റ്റീൽ വിൻഡോ ആണെങ്കിൽ പറ്റി. പിന്നെ എല്ലാം ഒരു 5 വർഷമായിട്ടുള്ള സ്റ്റീൽ വിൻഡോ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് തുരുമ്പ് വെള്ളത്തിന് അംശം വന്നാൽ എന്തായാലും അതിന് ഫോൾട്ട് വരും. പിന്നെ നല്ല ഗേജ് ഉള്ള സ്റ്റീലാണെങ്കിൽ കുറച്ചുകൂടെ ഡ്യൂറബിൾ കിട്ടും. ചിലർ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി ഗേജ് കുറഞ്ഞ സ്റ്റീലിൽ ചെയ്യും, അത് അതിനനുസരിച്ച് അതിന്റെ ഡ്യൂറബിലിറ്റി കുറയും.
വീട് വെക്കുമ്പോൾ ഈ തറയിൽ വാട്ടർ പ്രൂഫിങ് അതുപോലെ തന്നെ പെസ്റ്റ് കൺട്രോൾ ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഒബ്വിയസ്ലി നമ്മളത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ഈ നമുക്ക് ക്ലയന്റിനെ ആദ്യം നമ്മൾ ക്ലയന്റിനെ അത് വളരെ നല്ല രീതിയിൽ അത് പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയാം. വാട്ടർ പ്രൂഫ് ചെയ്യുന്ന നല്ല വാട്ടർ പ്രൂഫ് എസ്പെഷ്യലി തറയിലേക്കാൾ കൂടുതൽ എവിടെയൊക്കെയാണോ ടോയ്ലറ്റ് അല്ലെങ്കിൽ വെറ്റ് ഏരിയ, വീടിന്റെ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തമ്മിലുള്ള പാർട്ടീഷൻ വരുന്ന എല്ലാ വാളിലും വാട്ടർ പ്രൂഫ് ചെയ്യുന്നത് നല്ലതാണ്. അതിപ്പോൾ വീടാണേലും ശരി, ഹോട്ടലാണേലും ശരി. അതാണ് നമ്മൾ ചില ചില പഴയ ഹോട്ടലുകളിലൊക്കെ പോകുമ്പം ഈ പൊട്ടിയൊക്കെ കൊമളിച്ചിരിക്കുന്നത് ഈ വാട്ടർ പ്രൂഫ് ചെയ്യാത്തതിന്റെ പ്രശ്നമാണ്. അപ്പം എവിടെയൊക്കെയാണോ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ തമ്മിൽ സെപ്പറേഷൻ വരുന്നത്, അതിപ്പം നമ്മുടെ അടുക്കളയുടെ പുറകിലൊരു ബെഡ്റൂം ഉണ്ട്, ആ അടുക്കളയുടെ ഒരു സിങ്ക് ഇരിക്കുന്ന ഒരു ഇതാണേലും ചിലർ നമ്മൾ സ്റ്റെയർ കേസ് കയറുന്നതിന്റെ മുകളിൽ നമ്മൾ കാണാൻ പറ്റും, അതിന്റെ മുകളിൽ ഒരു ബെഡ്റൂം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ബെഡ്റൂമിന്റെ ടോയ്ലറ്റ് ഉണ്ടാവും. അവിടെ എവിടെയൊക്കെയാണോ അത്, ഇപ്പം ഞാനൊരു Architect ആണ്, ഞാൻ എൻ്റെ സൈറ്റിൽ ഞാൻ എൻ്റെ ക്ലയൻറ്റിനോട് ഇതെല്ലാം പറഞ്ഞു കൊടുക്കും, ഇവിടെയൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യണം. പിന്നെ പെസ്റ്റ് കൺട്രോളിന്റെ കാര്യം, പെസ്റ്റ് കൺട്രോൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് വെട്ടുകല്ലി പണിയുന്ന വീട്ടിൽ പെസ്റ്റ് കൺട്രോൾ മസ്റ്റ് ചെയ്യാം. പെസ്റ്റ് കൺട്രോൾ നമുക്ക് 2-3 രീതിയിൽ ചെയ്യാം. ഇപ്പം ചെയ്ത വീടുകളിൽ നല്ല നല്ല പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരെ വന്ന് അവർ ഡ്രില്ല് ചെയ്ത് അതിനകത്ത് ഇഞ്ചെക്ട് ചെയ്ത് കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്താണ് പെസ്റ്റ് കൺട്രോൾ. അതൊക്കെ ഒരു പരിധിയൊക്കെ അതിനെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ എൻ്റെ ഒരു കാഴ്ചപ്രകാരം, ഈവൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന ഇപ്പം ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര അത് നമുക്ക് നോർമൽ കോസ്റ്റിലൊന്നും അങ്ങനെ വീട് ചെയ്യാൻ പറ്റില്ല. തറ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആദ്യം തറ ആദ്യം വാനം എടുത്തു കഴിഞ്ഞ് ആദ്യം നമ്മൾ ഈ കോറ വേസ്റ്റ് അല്ലെങ്കിൽ ഡസ്റ്റ്, മഡ് ഡസ്റ്റ് ഇട്ട് കോറ വേസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ ചെറിയ രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടാർ ഉരുക്കി ഒഴിച്ചതാണ് ഏറ്റവും നല്ലത്. അതാരും ചെയ്യാൻ നിൽക്കില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ടാറിങ്ങിനൊക്കെ വലിയ മാത്രം, അത് മാത്രമല്ല നോർമൽ കോൺട്രാക്ടേഴ്സിനൊന്നും ഇത് അവൈലബിൾ അല്ല. ഇതൊക്കെ PWD-കാർക്കും അല്ലാണ്ട് കിട്ടുന്നതാണ്. ടാർ നമുക്കങ്ങനെ മേടിക്കാൻ അവൈലബിൾ അല്ല. ടാർ ഉരുക്കി തറയിൽ, അതായത് താഴെ നിന്ന് ചെയ്ത് വരുവാണെങ്കിൽ ടാർ ഉരുക്കി ഒരു ലെയർ നല്ല രീതിയിൽ ഒഴിച്ച് അതിൻ്റെ മുകളിലോട്ട് തറ കയറണം. ഒരുപാട് പെസ്റ്റിനെ നമുക്ക് അവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ടാർ രണ്ട്, ഒന്നതൊരു പെട്രോളിയം പ്രൊഡക്റ്റ് ആണ്, രണ്ടെന്ന് പറഞ്ഞാൽ പെസ്റ്റ് ഒരിക്കലും ടാറുമായിട്ട് ഇത് വരില്ല. പിന്നെ ഇപ്പം എല്ലാവരും ചെയ്യുന്ന വേറൊരു മെത്തേഡാണ്, നമ്മൾ തറ തീർന്നു കഴിയുമ്പോൾ തറയുടെ മുകളിൽ ഈ പറയുന്ന പെട്രോളിയം ഉൽപ്പന്നമൊക്കെ കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കെമിക്കലുണ്ട്, ഒരു ബ്ലാക്ക് കളർ, അതങ്ങ് അടിക്കും. അത് അടിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അതിപ്പോൾ തുടങ്ങി റീസെൻ്റ്ലി 2 years ആയിട്ടുള്ളൂ. അത് അടിച്ചു കഴിയുമ്പോൾ പെസ്റ്റ് മുകളിലോട്ട് വരില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് കോൺക്രീറ്റ് ആണ്, ആ കോൺക്രീറ്റിന്റെ അടിയിൽ കൊണ്ട് പെസ്റ്റ് മുകളിലോട്ട് വരണം. അപ്പൊ തറ നല്ല രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ ആ ബെൽറ്റ് മാത്രമല്ല, തറ ചെയ്ത് കഴിയുമ്പോൾ ആ തറയിലും കൂടെ അത് അടിക്കണമെന്നാണ് പറഞ്ഞത്. തറയുടെ അടി, തറ എല്ലാവരും തറ കോൺക്രീറ്റ് ചെയ്യുന്ന വീടെല്ലാം മണ്ണിട്ട് ഫില്ല് ചെയ്ത് ആ തറയ്ക്കകത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ വീട് പണിയൊക്കെ കഴിഞ്ഞ് തറ കോൺക്രീറ്റ് ചെയ്യുന്ന വാർപ്പെല്ലാം കഴിഞ്ഞ് ആ ഒരു മാക്സിമം ഇടിച്ച് നിരത്തിയിട്ടാണ് തട തരുന്നത്. അവിടെ ഒരു നമ്മൾ സാധാരണ എല്ലാവരും ഒരു 1.5 ഇഞ്ച് കോൺക്രീറ്റ് അല്ലെ മാക്സിമം 2 ഇഞ്ചിലൊക്കെ ചെയ്യുള്ളൂ. അതൊരു 2-2.5 ഇഞ്ച് ഇട്ടിട്ട് അവിടെ ഈ ഒരു കെമിക്കൽ അപ്ലൈ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊരു ടെക്നിക്കലാലിറ്റി നമുക്ക് മനസ്സിലാകുമ്പോൾ അതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മളൊരു 10-25 മിനിറ്റ് കാര്യങ്ങൾ സംസാരിച്ചെങ്കിലും എനിക്ക് തോന്നുന്നു ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു മേഖലയിൽ ഡിസ്കസ് ചെയ്യാനുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പം ഇന്റീരിയറിനെ പറ്റി സംസാരിച്ചിട്ടില്ല, ലാൻഡ്സ്കേപ്പിങ്ങിനെ പറ്റി സംസാരിച്ചിട്ടില്ല, elevation purpose, climatic oriented architect, ഒരുപാട് തലങ്ങളുണ്ട് ആർക്കിടെക്ട്സ്. അത് ഡിപ്പെൻഡ്സ് നമ്മുടെ ബിൽഡിങ് ഏത് തരം, കൊമേഴ്ഷ്യൽ ആണോ റെസിഡൻഷ്യൽ ആണോ, അതുപോലെ തന്നെ റിസോർട്ട് ടൈപ്പ്, അങ്ങനെ ഒരുപാട്. അതുപോലെ തന്നെ കുറേ ഇത് അനന്തമായ ഡിഫറൻസ് പാറ്റേണിലുള്ള ബിൽഡിങ്ങുകൾ ഈവൻ എല്ലാം ഇതിനകത്ത് വരുവാണ്. അപ്പം ഇതൊരു എന്നാ പറയുക, ഇഷ്ടംപോലെ മേഖലകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ ആർക്കിടെക്ട് ഫീൽഡ്. ആർക്കിടെക്റ്റിന്റെ ഒരു വിഭാഗം മാത്രമാണ് സിവിൽ. അത് ആ ഇഷ്ടംപോലെ മേഖലകൾ നമുക്ക് ഇതിനകത്ത് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. വീടിൻ്റെ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ ക്ലയൻറ്റ് ഇപ്പം എന്നെ ക്ലയൻറ്റ് വരുന്നിടം തൊട്ട് തീർക്കുന്നിടം വരെ എനിക്ക് തോന്നുന്നു ഒരു 100-ലധികം മേഖലകൾ നമ്മളിത് ക്ലബ് ചെയ്യുന്ന ഒരാളാണ് ആർക്കിടെക്റ്റ്. അതുകൊണ്ടാണ് ആർക്കിടെക്റ്റിന് അത്യാവശ്യം ഈ ഇന്നത്തെ കാലത്ത് ഭയങ്കര ഡിമാൻഡ്. ആ ക്ലബിങ്ങും അല്ലെങ്കിൽ ആ ഒരു അസോസിയേഷൻ കറക്റ്റായിട്ട് വരുമ്പോൾ ക്ലയൻറ്റിന് ഒരുപാട് സേവിങ്സ് ഉണ്ടാവും. ആ ആർക്കിടെക്റ്റിന് ഒരു പേയ്മെൻറ്റ് കൊടുത്താൽ പോലും അത് ഭയങ്കര ഒരു സേവിങ്സും അത് ഭയങ്കര ഒരു എലഗൻറ്റ് പ്രോഡക്റ്റായിട്ട് ക്ലയൻറ്റിന് കിട്ടും. അതാണ് ആർക്കിടെക്റ്റ് ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ആർക്കിടെക്റ്റിനെ ചൂസ് ചെയ്യുന്നതിൻ്റെ കാര്യം. പക്ഷേ ഞങ്ങളിത് പഠിക്കുമ്പം ഈച്ച് ആൻഡ് എവറി പോയിന്റ് നമ്മളിത് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മളിത് പഠിച്ചിറങ്ങി വരുന്നത്. ഞങ്ങൾ സ്റ്റാർട്ടിങ് തൊട്ട് ഫസ്റ്റ് ഇയർ തൊട്ട് ഒരു യൂണിറ്റ് ഡിസൈൻ തൊട്ട്, അതൊരു യൂണിറ്റ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു പോട്ട് ഡിസൈൻ ചെയ്യുന്നത് തൊട്ട്, നമ്മളൊരു വീട് പ്ലാന് മാത്രമല്ല, ഒരു പോട്ട് ഡിസൈൻ ചെയ്യുന്നത് തൊട്ട് അങ്ങ് പ്രൊഡക്റ്റ് വലിയൊരു ബിൽഡിങ്ങിലോട്ട് വരാൻ വരുന്നത് ഈ ഒരു മേഖലയിൽ വരുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മളൊരു 7-8 എപ്പിസോഡ് കൂടി ചെയ്യേണ്ടി വരും.
ഓബിയസ്ലി ഞാൻ നിങ്ങളൊരു
നമുക്ക് ബാക്കിയുള്ള എപ്പിസോഡുകൾ നമുക്ക് വഴിയേ ചെയ്യാം.
ഓക്കെ,
തീർച്ചയായിട്ടും താങ്കൾ ഇനിയും വരണം, സംസാരിക്കണം.
thank you,
കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാനുണ്ട്. അപ്പോൾ thank you.
thank you, thank you.